സുൽഫത്തിനെ പറ്റിച്ചത് അവളുടെ കൂട്ടുകാരി റംലയാണ്. പക്ഷെ മനഃപൂർവ്വമല്ല എന്ന് മാത്രം. അവൾക്ക് കിട്ടിയ ഉപദേശം അവൾ ഏറ്റവും അടുത്ത കൂട്ടുകാരിക്ക് കൈമാറുകയായിരുന്നു. നല്ല ഉദ്ദേശം വെച്ച് ചെയ്ത ഒരു ഉപകാരം. എന്നാൽ പണി പാളി, ഉപകാരം ഉപദ്രവമായി മാറി. അതിന്റെ പേരിൽ പിന്നെ രണ്ടുപേരും കണ്ടാൽ മിണ്ടാതായി. സുൽഫത്തിന്റെ ജീവിതം താറുമാറായി. താൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന കുറ്റബോധത്തിൽ നീറി കൂട്ടുകാരിയും. സുൽഫത്തിന്റെ മൈലാഞ്ചി കല്യാണമാണ്. മണവാട്ടിയെ മൈലാഞ്ചി അണിയിക്കുന്നതിനിടയിൽ റംല അവളുടെ ചെവിയിൽ ഒരു സ്വകാര്യം പറഞ്ഞു. എടി, മറ്റേ കാര്യം മൂപ്പരോട് പറയണ്ടേ? കാർമേഘം മറച്ച നിലാവ് പോലെ അവളുടെ മുഖം പെട്ടെന്ന് മങ്ങി. എടി, പറയുന്നതാണ് നല്ലത്. അഥവാ എങ്ങനെയെങ്കിലും പിന്നെ മൂപ്പരതറിഞ്ഞാലോ? ഞാൻ ഇന്നലെ വായിച്ച വീക്കിലിയിലും കൂടി അങ്ങനെയാ പറയുന്നത്, റംല തുടർന്നു. കൂട്ടുകാരിയുടെ അറിവിൽ പരിപൂർണ വിശ്വാസമുണ്ടായിരുന്ന സുൽഫത്ത് പിന്നെ ഒന്നും ആലോചിച്ചില്ല. ആദ്യ രാത്രിയിൽ തന്നെ പാലിനോടൊപ്പം തന്റെ പി ഡി സി പ്രായത്തിലെ പ്രണയവും വിളമ്പി. പിന്നത്തെ പുകില് പറയേണ്ട. ആദ്യം ചിരിച്ചു തള്ളിയ പുതുമണവാളൻ ഇതൊക്കെ താൻ എത്ര കേട്ടിരിക്കുന്നു എന്ന ഫോമിലായിരുന്നു. ഒന്നാം സൽക്കാരം കഴിഞ്ഞപ്പോഴേക്കും കഥ മാറി. കാറ്റും കോളും നിറഞ്ഞു. കർക്കിടകത്തിലെ കടൽ പോലെ സങ്കടത്തിരകൾ ഒഴിഞ്ഞ നേരമില്ലാതായി. പല പെൺകുട്ടികൾക്കും പറ്റുന്ന അമളിയാണിത്. തെറ്റായ ഉപദേശങ്ങൾ കേട്ട് ആദ്യ രാത്രിയിൽ തന്നെ എല്ലാം തുറന്നു പറയുന്ന അബദ്ധം. പുതിയ ബന്ധമല്ലേ, എല്ലാം ഒരു ക്ലീൻ സ്ലേറ്റിൽ തുടങ്ങാം എന്ന നല്ല ഉദ്ദേശം വെച്ച് ചെയ്യുന്ന ഒരു നന്മ ആത്മാർത്ഥതയും സത്യസന്ധതയും തൊട്ടു വിളിച്ചപ്പോൾ പാവങ്ങൾ ആ വിളി കേട്ടുപോയി. എല്ലാം തുറന്നു പറയാനുള്ളതല്ല ജീവിതം. വെയിലും നിഴലും പോലെ ഒളിക്കേണ്ടത് ഒളിക്കാനും തുറന്നു പറയേണ്ടത് തുറന്നു പറയാനുള്ളതുമാണ്. വെയിലത്തെ തുണി ഉണക്കാനിടാവൂ. തണലത്തിട്ടാൽ തുണി ഉണങ്ങുകയുമില്ല, ഈറൻ ഗന്ധം ഒട്ട് വിട്ടുമാറുകയുമില്ല. വിവാഹം പുതിയൊരു ജീവിതത്തിലേക്കുള്ള പ്രവേശനമാണ്. അതിലേക്കുള്ള പ്രവേശന പരീക്ഷയാണ് ആദ്യ രാത്രി. മെഡിക്കൽ എൻട്രൻസിന് എഞ്ചിനീയറിംഗ് ഉത്തരങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. വിഷയത്തിനുള്ള ഉത്തരങ്ങൾ മാത്രം എഴുതുന്ന കുട്ടികൾക്ക് പരീക്ഷയിൽ വിജയിക്കാൻ കഴിയൂ. ജീവിതമാണ് എല്ലാറ്റിലും വലുത്. അത് നിലനിർത്താൻ അല്പസ്വല്പം കള്ളം പറഞ്ഞാലും കുഴപ്പമില്ല. വിശന്നു വലഞ്ഞു വരുന്ന ഭർത്താവിനോട് ചോദിക്കാതെ തന്നെ കറിയിൽ പാറ്റ വീണു, ഞാനത് ഒഴിവാക്കി വേറെയുണ്ടാക്കി എന്ന് പറയുന്ന ഭാര്യ എന്തൊക്കെ ആയാലും ഒരു ഉത്തമ ഭാര്യയല്ല. വെളുത്തതെല്ലാം പാലായി കാണുന്ന ഒരു കാലത്ത്, ചുക്കും ചുണ്ണാമ്പും തിരിയാത്ത പ്രായത്തിൽ ആരോടെങ്കിലും ഒരു ഇത് തോന്നിയെന്ന് വെച്ച് അതെല്ലാം കൊട്ടിഘോഷിക്കാനുള്ള വേദിയല്ല ആദ്യരാത്രി. അത് കേൾക്കാനല്ല മണിയറയിൽ നിങ്ങളുടെ പങ്കാളി നിങ്ങളെ കാത്തിരിക്കുന്നത്. തുറന്നു പറയാൻ പാടില്ല എന്ന പോലെ തന്നെ പ്രധാനമാണ് തുറന്നു ചോദിക്കാനും പാടില്ല എന്നത്. ഗ്രീക്ക് പുരാണത്തിലെ പണ്ടോറയുടെ പെട്ടി ഓർമ്മയില്ലേ? അത് തുറന്ന പോലെയാവും. ഒടുവിൽ പെട്ടി അടക്കാനും കഴിയില്ല, തുറന്നു വെക്കാനും പറ്റില്ല എന്ന ഗതികേടിൽ അകപ്പെട്ടു പോകും. മണിയറയിൽ ആദ്യ രാത്രിയിൽ എല്ലാം തുറന്നു പറയാൻ വെമ്പൽ പൂണ്ട് നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കാനാവണം നിങ്ങൾ അകത്തേക്ക് പോകേണ്ടത്, അല്ലാതെ കഴിഞ്ഞ കാല ജീവിതം കൊത്തിച്ചിരക്കാനല്ല.